പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഞാൻ ഇന്ന് എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് യൂനുസിൻ്റെ ഹൂത്തുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. ആമുഖമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിനു മുമ്പ് വിശദീകരിക്കട്ടെ. നമ്മൾ ഈ മുസ്ഹഫിൻ്റെ ദാർശനികമായ തലമാണ് നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് വിശദീകരിക്കുമ്പോൾ പല സഹോദരങ്ങളും എനിക്ക് വിളിക്കാറുണ്ട്. ആധുനിക ഫിലോസഫികൾ, ആധുനിക ദർശനങ്ങൾ, ആധുനിക സൈക്കോളജികൾ ഒക്കെ മാഷെ നിങ്ങളുടെ ഓരോ ടെക്സ്റ്റ് മെസ്സേജുകളും കാണുമ്പോഴും ക്ലാസ്സുകൾ കേൾക്കുമ്പോഴുമൊക്കെ അതൊക്കെ ഉത്ഭവിച്ചത് ഇതിൽ നിന്നാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ ചില സഹോദരങ്ങൾ വിളിക്കാറുണ്ട്. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഞാൻ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഗ്രൂപ്പിൽ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജ് എടുത്തു ഇട്ടു. നീ കരഞ്ഞതുകൊണ്ടോ ചിരിച്ചത് കൊണ്ടോ ദുഃഖിച്ചത് കൊണ്ടോ നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കാൻ കഴിയില്ല. ആ ജീവിതം അത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. നീ വഹിക്കുന്ന ദുഃഖങ്ങളോ അസ്വസ്ഥതകളോ നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയില്ല. അത് ഇന്നിൻ്റെ ആനന്ദം നിനക്ക് നഷ്ടപ്പെടുത്തും എന്നല്ലാതെ, അതല്ലാതെ വേറൊരു മാറ്റമില്ല. നീ പ്രവർത്തിക്കുക തന്നെ വേണം, നിന്റെ മനസ്സിനെ നീ മാറ്റിയെടുക്കുക തന്നെ വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹം വേറെ ഒരു സഹോദരൻ അതിൻ്റെ ഒരു ആയത്ത് എനിക്ക് എഴുതി അയച്ചു തന്നു. നിങ്ങൾ ഈ ആയത്തിൻ്റെ ഈ കൈലാ തൈ അസു അലാമ ഫാത്തക്കും എന്ന് പറയുന്ന ഒരായത്ത് എനിക്ക് അയച്ചു തന്നു. അത് പിന്നെ വേറെ ഒരു സഹോദരൻ അയച്ചു തന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഈ പറയുന്നത്. മനസ്സിലാക്കുന്ന ആളുകൾക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ ഖുർആനിൻ്റെ ഏതെങ്കിലുമൊക്കെ പരിഭാഷകളോ ഹദീസുകളുടെ വ്യാഖ്യാനങ്ങളോ അതിൻ്റെ ഉപരിപ്ലവമായ തലങ്ങളിലൂടെ പോയിട്ട് ഖുർആനിനെ വിമർശിക്കുന്ന ബുദ്ധിജീവികളെന്ന് പറയുന്ന ആളുകളും ഖുർആനിനെ അതിൻ്റെ ആഴത്തിൽ പഠിക്കാനോ മനസ്സിലാക്കാനോ ശ്രമിക്കാതെ പാരമ്പര്യമായി അങ്ങനെ അനുകരിച്ചു പോരുന്ന ഇസ്ലാം എന്ന് പറയുന്നത് ചില ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ആകത്തുകയാണ് എന്ന് മനസ്സിലാക്കിയ ചില സഹോദരങ്ങൾ വേറെയും. അതാണ് അവരാണ് മഹാഭൂരിപക്ഷം. അതിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് വേണം ഖുർആനിനെ നമ്മൾ ദാർശനികമായി വായിക്കാനും മനസ്സിലാക്കാനും പഠിക്കാനും. അതാണ് ആമുഖമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഖുർആനിലെ ഒരുപാട് പുതിയ വാക്കുകൾ, ആധുനിക ലോകം ഉപയോഗിക്കുന്ന ഒരുപാട് വാക്കുകൾ ഞങ്ങൾക്ക് കിട്ടിയെന്ന് ചില സഹോദരങ്ങൾ പറഞ്ഞു. അപ്പോൾ വേറൊരു സഹോദരൻ, നിത്യേന വിളിക്കുന്ന ഒരു സഹോദരനോട് ഞാൻ ഇന്നലെ ഒരു വാക്കും കൂടി പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഒരുപാട് ആ അധ്യായം ഞാൻ തുറന്നിട്ടില്ല, അത് തുറക്കാൻ പോകുന്നേ ഉള്ളൂ. വേറൊന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞത് I am എന്നുള്ളതാണ്. I am I am എന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഞാൻ എന്ന ഇൻഡിവിജ്വലിനെ, ഞാൻ എന്ന വ്യക്തിയെ അവിടെ നിർവചിക്കുകയാണ് ചെയ്യണത്. അവൻ്റെ വിജ്ഞാനത്തിൻ്റെ, അവൻ നേടിയ ജ്ഞാനത്തിൻ്റെ, അവൻ എത്തിപ്പെട്ട മേഖലയുടെ എല്ലാത്തിൻ്റെയും ആകത്തുകയായിട്ടാണ് I am. അതാണ് യൗമിൻ്റെ I am എന്ന് പറയുന്നത് എന്നുള്ളത് ഞാൻ വിശദീ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചു കൊടുത്തു. അങ്ങനെ മുസ്ഹഫിലെ ഓരോ അക്ഷരങ്ങൾ, ഒരു കാഫ് എന്ന് പറയുമ്പോൾ അത് മൂന്ന് രൂപത്തിൽ എഴുതുമ്പോൾ എന്തുകൊണ്ട് അത് അങ്ങനെ എഴുതുന്നു? കാഫിൻ അബ്ദഹു, അലൈസല്ലാഹു ബി കാഫിൻ അബ്ദഹു എന്ന് പറയുന്ന ആ കാഫിൻ എന്ന് എഴുതുമ്പോൾ കാഫ് എന്ന് പറയുമ്പോൾ അതാണ് മതിയാക്കുകയാണ് ചെയ്യണത്. അത് ഈ പ്രപഞ്ചത്തിൻ്റെ വ്യവസ്ഥി വ്യവസ്ഥിതിയിലൂടെ അവന് തുടങ്ങി അതിൻ്റെ ഉയരങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യണത്. അതാണ് ആ എഴുത്ത് അങ്ങനെയായത്. അല്ലെങ്കിൽ കാഫ് എന്നുള്ളത് ഒരു ലാം ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലൊരു ചെറിയ ഒരു കാഫ് ഇടുന്ന എഴുത്തുണ്ട്. അങ്ങനെ പല രീതിയിലും മൂന്ന് രീതിയിൽ കാഫ് എഴുതുന്ന രീതിയുണ്ട്. അങ്ങനെ ഇതിൽ ഓരോ അക്ഷരങ്ങളും നമ്മൾ അനലൈസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ വിജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ ഒരു വിശാലമായ ലോകമാണ് നമുക്ക് തുറന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് ആമുഖമായിട്ട് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. മുസ്ഹഫില് യൂനുസിൻ്റെ ഹൂത്തുണ്ട്, മൂസയുടെ ഹൂത്തുണ്ട്, പിന്നെ ഒരു കറിയത്തും കടലുമായി ബന്ധപ്പെട്ട ഹീത്താന് പറയുന്നുണ്ട്. കറിയത്ത് ഗ്രാമം എന്നൊക്കെ പറയുന്നത് കറിയത്ത്, ഹീത്താന്, ബഹർ, ഈ മൂന്നുമായി ബന്ധപ്പെട്ട് ഹീത്താൻ, ഹൂത്തിൻ്റെ ബഹുവചനമായിട്ട് ഹീത്താന് പറയുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് പറയുന്നത്. അപ്പോൾ അത് ഒരു നാലഞ്ച് ക്ലാസ്സുകൾ ഇതുമായി ബന്ധപ്പെട്ട് വേണ്ടി വരും. അപ്പോഴേ ഇത് പൂർണ്ണമായിട്ടും ഹൂത്തുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുള്ളൂ. ഇന്ന് ഞാൻ യൂനുസിൻ്റെ ഹൂത്തുമായിട്ട് അതിൻ്റെ പാരമ്പര്യ പരിഭാഷ നമുക്കറിയാം. എന്താ യൂനുസിൻ്റെ ഹൂത്ത്? അത് ഒരു കപ്പലിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ കപ്പൽ മുങ്ങാൻ പോവുകയാണ്, ഇതിൽ ഭാരം കൂടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നറുക്കിട്ടെടുക്കാൻ തീരുമാനിച്ചു, ആരെയൊക്കെ ഇതിൽ നിന്ന് കടലിൽ എടുത്തെറിയണം എന്നുള്ളത്. അങ്ങനെ യൂനുസിൻ്റെ പിന്നെ നറുക്ക് വീണു. യൂനുസിനെ എടുത്ത് കടലിലേക്ക് എറിഞ്ഞു യൂനുസ് നബിയെ.
അതൊക്കെ അതിൻ്റെ ബാഹ്യമായ വായനയാണ്. അത് വേണ്ട ആളുകൾക്ക് എടുക്കാം, നമ്മളതിനെ പരിഹസിക്കാനും കളിയാക്കാനൊന്നുമില്ല. പക്ഷെ അതിൻ്റെ സന്ദർഭം ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ യൂനുസിനെ ഹൂത്ത്, അൽ ഹൂത്ത് മത്സ്യം, ഹൂത്ത് ഹൂത്ത് എന്നാണ് ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ, അതിൻ്റെ അർത്ഥം മാഷ് പറഞ്ഞില്ലല്ലോ. അൽ ഹൂത്ത് മത്സ്യം വിഴുങ്ങിക്കളഞ്ഞു. അങ്ങനെ യൂനുസ് സുബ്ഹാനല്ലാഹ് ചൊല്ലി. അപ്പോൾ ആ മീന് എന്ത് ചെയ്തു? യൂനുസ് നബി അലൈഹിസ്സലാമിനെ കരയിലേക്ക് കൊണ്ടുവന്നിട്ടു എന്നൊക്കെയാണ് അതിൻ്റെ കഥയുടെ രത്നച്ചുരുക്കം. അത്രയേ ഉള്ളൂ. അദ്ദേഹം സുബ്ഹാനല്ലാ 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 എന്ന് തസ്ബീഹ് ചൊല്ലിയില്ലായിരുന്നുവെങ്കിൽ ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസൂൻ, പുനരുദ്ധാന നാളുവരെ യൂനുസ് ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ കഴിയേണ്ടി വന്നേനെ എന്നാണ് അതിൻ്റെ പാരമ്പര്യ ബാഹ്യ വായന. അതിൻ്റെ യുക്തിയൊന്നും എന്നോട് ചോദിക്കരുത്. ആ മത്സ്യം കിയാമന്നാളിൽ വരെ ജീവിക്കൂ, അതെന്ത് മത്സ്യമാണ്? അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് യൂനുസ് ജീവനോടുകൂടി നിൽക്കുക? അതിൻ്റെ യുക്തിയൊന്നും മതത്തിലെ യുക്തിയില്ല. മതം വിശ്വസിക്കുക എന്ന് മാത്രമേ നമ്മളോട് പറയുള്ളൂ. അതിൻ്റെ യുക്തിയെക്കുറിച്ച് നിങ്ങൾ ചോദിക്കരുത് എന്നാണ്. അതന്നെയാണ് മൂസയുടെ ഹൂത്തുമായി ബന്ധപ്പെട്ടു, അതന്നെയാണ് യുക്തി അതിൽ ചോദിക്കരുത്. യൂനുസിൻ്റെ അല്ല മൂസയുടെ ഹൂത്ത്, മൂസ അൽ ഹൂത്ത്, മൂസക്കൊരു അൽ ഹൂത്തുണ്ട്. മത്സ്യം എന്നിപ്പോൾ ഞാൻ പറയുന്നു, ഇനി അതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം. നമ്മളതിൻ്റെ വൈജ്ഞാനികമായ ആന്തരികമായ അർത്ഥതലത്തിലേക്ക് നമുക്ക് വരാം. അത് യൂനുസിൻ്റെ ഹൂത്ത്, മൂസയുടെ അൽ ഹൂത്ത് എന്ന് പറയുന്നത്, മൂസ പറഞ്ഞു എനിക്ക് മജ്മഉൽ ബഹ്റൈനി ഒന്ന് കാണണം. അപ്പോൾ അതിൻ്റെ ദാഹി ലാഹിറായ വായന, പിന്നെ രണ്ട് സമുദ്രങ്ങൾ സംഗമിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ ഒന്ന് പോയി കാണണം. അതുകൊണ്ട് ബാല്യക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ പോരെ, നമുക്ക് രണ്ടാൾക്കും പോകുക എന്ന് പറഞ്ഞ് വേലക്കാരനെയും വിളിച്ച് യാത്രയായി. ഒരു മത്സ്യത്തെ അവർ ഭക്ഷണത്തിനായി പൊരിച്ച് കയ്യിൽ വെച്ചിരുന്നു. അങ്ങനെ അവർ കുറേ യാത്ര പോയി. ഒരു പാറപ്പുറത്തൊരു സഹ്റത്ത്, പാറയായിട്ട് തന്നെ കാണുന്നത് അവർ പാരമ്പര്യ വായനയിൽ. അവൻ്റെ മനസ്സാവുന്ന സഹ്റത്തല്ല അത്, കടുകട്ടി പിന്നെ ഇതുവരെ ഒരനക്കവും സംഭവിക്കാത്ത ജാമ്യതായ ജുമൂദായ അവൻ്റെ ചിന്തയെക്കുറിച്ചല്ല ആ സഹ്റത്ത് എന്ന് പറയണത് എന്നല്ല അവർ മനസ്സിലാക്കണം. അത് ബാഹ്യമായി നമ്മളീ കാണുന്ന പുറം ലോകത്ത് കാണുന്ന പാറയായിട്ട് തന്നെയാണ്. ആ പാറപ്പുറത്ത് കയറിയിരുന്നപ്പോൾ ഭക്ഷണം കൊണ്ട് അവിടെ വെച്ചിരുന്നു. ഭക്ഷണം കൊണ്ടുവരാൻ പറഞ്ഞപ്പോഴത്തേനും മീൻ എന്ത് ചെയ്തു? ജീവൻ വെച്ച് കടലിലേക്ക് ഓടിയിട്ടുണ്ട്. ഇത് മൂസയുടെ ഹൂത്ത്. അതിൻ്റെ അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. ഞാൻ പറഞ്ഞല്ലോ ഒരു നാലഞ്ച് ക്ലാസ് വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഇന്ന് യൂനുസിന്റെ ഹൂത്താണ്. യൂനുസിനെ ദന്നൂന് എന്നും അറിയപ്പെടുന്നുണ്ട്. നൂന് എന്നുള്ളത് നൂനിൻ്റെ ആള്. അതെന്തുകൊണ്ട് എന്നുള്ളതൊക്കെ ഇനി നമ്മൾ പറയാം. എന്തുകൊണ്ട് യൂനുസ് ദന്നൂനാണ്, നൂന് നൂനിൻ്റെ ആളായി എന്നതുകൊണ്ട് എന്ത് നൂൻ വൽ കലമി ഒമാ യസ്തുറൂൻ. ഈ യൂനുസിന്റെ ഈ കഥ പറയുന്നത് സൂറത്തു സാഫാത്തിലാണെന്ന് മനസ്സിലാക്കുക. ആദ്യം കൃത്യമായി നമ്മൾ ഓരോ കാര്യം മനസ്സിലാക്കണം. വെറുതെ ഇതിന് പേരിട്ടിക്കല്ല, അറാഫ് എന്ന് വെറുതെ പേരിടുകയല്ല, അല്ലെങ്കിൽ സാഫാത്ത് എന്ന് വെറുതെ പേരിടുകയല്ല, അല്ലെങ്കിൽ മറിയം എന്ന് പറയണത് വെറുതെയാണ് പേര്, ഒരു അധ്യായത്തിന് പേരിട്ടതല്ല. അതിലൊക്കെ കൃത്യമായി കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ ഈ അടുത്തൊരു സഹോദരനെ പറ്റി പറഞ്ഞു, കഫ്ഹായ് സൂറത്ത് മറിയം മീമ് കൊണ്ട് തുടങ്ങി സക്കരിയ സക്ക സക്കറ യാ സക്കർ സക്കർ സക്കിയായ റുയത്ത്, അവിടുന്ന് സക്കരിയ തുടങ്ങി റിക്സ എന്ന് പറയുന്ന വാക്കിൽ അവസാനിക്കുമ്പോൾ അവിടെ ഒരു ചെറിയ മീമിടുന്നുണ്ട്. അപ്പം മീമ് കൊണ്ട് തുടങ്ങി മീമ് കൊണ്ടാണ് അധ്യായം അവസാനിപ്പിക്കുന്നതെന്ന് വെറുതെ ഒന്ന് സൂചന നൽകിയതാണ് ഞാൻ. അത് പറയുകയാണെങ്കിൽ ആ കാഫ് ഹായ ഐൻ സാദ് എനിക്ക് വിശദീകരിക്കാൻ തന്നെ ഒരു മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് ദിവസം എനിക്ക് തരേണ്ടി വരുമെന്ന് ഞാൻ വെറുതെ ഒന്ന് സൂചിപ്പിച്ചു. എന്നിട്ട് കുറച്ച് വിശദീകരിച്ചു കൊടുത്തു എൻ്റെ ഒരു സഹോദരനെ ഞാൻ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഫോണിൽ. അപ്പോൾ അതാണ് നമ്മൾ പറയുന്നത്, ഇത് വെറുതെ അല്ലാതിലും മീമ് കൊണ്ട് തുടങ്ങി റിക്സ എന്ന അവസാനത്തെ വാക്കിൽ എഴുതുമ്പോൾ റിക്സ സക്കർ സക്കരി സക്കരിയ എന്ന് പറയുമ്പോൾ ആ റിക്സ അതുമ്പോൾ എന്തിനാണ് അവിടെ ഒരു ചെറിയൊരു മീം ഇടുന്നുണ്ട് അവസാനം, കുഞ്ഞിയ മീം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിലൊക്കെ ഒരു പൊരുളുണ്ട്, അതൊക്കെ നമുക്ക് പിന്നെ വിശദീകരിക്കാം. അപ്പം ഞാൻ പറയുന്നത് സ്വാഫാത്ത് എന്ന് പറയുന്ന അധ്യായത്തിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത് എന്നാണ്. എന്താണ് സ്വാഫാത്ത്? എന്താണ് സ്വാഫാത്ത് എന്ന് പറഞ്ഞാൽ നമ്മളതിനിപ്പോൾ വസാഫാത്തി സഫ വസാജറാത്തി സജറ വത്താലിയാത്തി ദിക്റ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഇലാഹുക്കും ഇലാഹും വാഹിദ് എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഇലാഹു വാഹിദായിരിക്കണം എന്നതിലേക്ക് എത്തിക്കുകയാണ് ഈ സ്വാഫാത്ത്. അതിന് നമ്മളിപ്പോൾ എഴുതിയിരിക്കണ വരി വരിയായി നിൽക്കുന്ന മലക്കുകൾ എന്നൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. അത് പോട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ ഒന്നും പറയണില്ല. അങ്ങനെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാൻ അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ സഫ എന്ന് പറയുന്നത് തസ്ഫീഫാണ്, മസ്ഫൂഫത്താണ്. അതായത് സഫ എന്ന് പറയുന്നത് തെൻലീമാണ്. തെൻലീം എന്ന് പറഞ്ഞാൽ അതൊക്കെ അറബി വാക്കാണ്, ഒന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ തെൻലീം എന്ന് പറഞ്ഞാൽ കൃത്യമായ വ്യവസ്ഥയാണ്.
കൃത്യമായ നെസക്ക് കോർവയാണ്, ദൃഢമായ കോർവയിലാണ് അത്. നെസ്ക് തെൻസീഖാണ്, തെൻലീമാണ്, നെസ്കും മുഹക്കമാണ്. കൃത്യമായ കോർവയിലൂടെയാണ് ആ കാര്യങ്ങൾ പോകുന്നത്. അത് ഈ പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥയാണ്. ഫലാ ഉർ റഹബാണ് ഈ വിശാലമായ ഈ കൗനി, റഹബുൽ കൗനെ കൗനാണ് ഈ വിശാലമായ ഈ പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. അവിടേക്കാണ് കൊണ്ടുവരുന്നത്. ആരെ ആരെ കൊണ്ടുവരുന്നത്? യൂനുസിനെ കൊണ്ടുവരുന്നത്. എവിടുന്ന്? യൂനുസ് ഇപ്പം എവിടെയാണ്? ബത്തിനുൽ ഹൂത്തിലാണ്, ഹൂത്തിന്റെ ബത്തിനിലാണ്. ഇനി ഞാൻ അതിന്റെ മലയാളം പറയാം. ഹവാ യഹ്വി എന്ന് പറയാ ഉൾക്കൊള്ളുക എന്നാണ്. ആദമിന്റെ സൗജ ആരാണ്? ഹവ ആണ്, ഹവ ആണ്. ഹവ ഇഹ്തവ എന്ന് പറഞ്ഞാൽ എൻ്റെ ബോധതലം ഉൾക്കൊണ്ട ജ്ഞാനമാണ്. ആ ഒരറിവിൻ്റെ ഉള്ളിൽ ഇൻഖിലാക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഹബ്സ്, ബന്ധനത്തിൽ കഴിയാണ് യൂനുസ് ഇപ്പം. അതാണല്ലോ ലബിസ ഫി ബത്നിഹി എന്ന് പറയുന്നത്. അല്ലാതെ അവിടെ സുഖമായിട്ട് താമസിക്കുക എന്നല്ല. ലബിസ ഫി പിന്നെ കിതാ കിതാബിലും ഒക്കെ അതുപോലെ തന്നെ ബത്തിലൊക്കെ ലിബാസാകണത്, ലബിസയാകണമെന്ന് പറഞ്ഞാൽ ആ ജ്ഞാനത്തിൽ കഴിഞ്ഞുകൂടുക എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? ബത്തിന് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ മനസ്സിലാക്കിയ ആ ബാത്തിനായ അറിവിൻ്റെ അതിൻ്റെ ബാത്തിനിൽ ഇങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്, അതിൻ്റെ ആന്തരിക തലത്തിൽ ഇങ്ങനെ കഴിഞ്ഞുകൂടുകയാണ് എന്നർത്ഥം. അത് ഒരു ഒരൊറ്റ ജ്ഞാനത്തിൻ്റെ തലമാണ്. അവിടെ നിന്നാണ് യൂനുസിനെ ഈ പിന്നെ ഫലാ ഉർ റഹ്ബിൽ കൗനി, ഈ പ്രപഞ്ചത്തിൻ്റെ വിശാലമായ ആ ഫലാ ആ ലോകത്തേക്ക് കൊണ്ടുവരുന്നത്. അതാണ് തസ്ഫീഫാക്കി, അതാണ് സാഫാത്ത്. ആ ആ ലോകം എന്താണ്? സാഫാത്താണ്. കൃത്യമായ തൻലീം വ്യവസ്ഥയോടുകൂടിയാണ്. നസക്കും മുഹക്കമും കൃത്യമായ കോർവയിലാണ് അതിൻ്റെ ഓരോ കാര്യങ്ങളും, പ്രപഞ്ചത്തിലെ ഓരോ കാര്യങ്ങളും അതാണ്. അവിടേക്ക് ആ വിശാലമായ ലോകത്തേക്ക് ഈ സങ്കുചിതമായ അറിവിൻ്റെ ആ ഉള്ളറകളിൽ നിന്ന് മൂസ് യൂനുസിനെ കൊണ്ടുവരികയാണ്. അതിന് അദ്ദേഹം ചെയ്ത പണി എന്താണ്? തസ്ബീഹാണ്. തസ്ബീഹ് എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാ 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 എന്ന് പറഞ്ഞ് ചൊല്ലിക്കൊണ്ടിരുന്നു എന്നല്ല, അതിൻ്റെ അറിവിൻ്റെ ലോ പിന്നെ മേഖലയിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അറിവിൻ്റെ സാഗരത്തിലൂടെ നീന്തുക എന്നാണ് അതിൻ്റെ അർത്ഥം.
അത് പണ്ടോ ഞാൻ ഏതോ ആദ്യ കാലഘട്ടത്തിലൊരു സൂചന ഈ വിഷയത്തിൽ പറഞ്ഞപ്പോൾ അതിൻ്റെ ചോട്ടിലൊരു സഹോദരൻ്റെ കമൻറ്റ് കണ്ടു, സബഹയും സബ്ബഹയും വ്യത്യാസമുണ്ട്, അത് നിങ്ങൾക്ക് അറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കറിയാം, നിങ്ങൾ പറയുന്ന ലോകത്തും ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലം ഇതിൽ മുങ്ങിയിട്ട് അത് അറിയില്ലേന്ന് ചോദിച്ചാൽ നിങ്ങൾ എൻ്റെ സഹോദരങ്ങൾ പറയുന്ന നഹവും സർഫും മീസാനും സഞ്ചാനും അജ്നാസും അജ്നാസും കുബ്രയും സുഹറയും ഒക്കെ കഴിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അവിടെ ഈ സബഹക്കും സബഹക്കും ഉള്ള വ്യത്യാസമൊക്കെ പറയുന്നതൊക്കെ പഠിച്ചിട്ടുണ്ട്. നമ്മളത് വിട്ടിട്ട് ഇപ്പം ലിസാനുൽ അറബിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ സബഹ എന്നുള്ളതിൽ ഒരു ബാവും കൂടിയും കൂടുമ്പോൾ ഒരു ബയാനും കൂടിയേ കൂടുള്ളൂ എന്നാണ് നമ്മൾ ഇപ്പം മനസ്സിലാക്കുന്നത്. നിങ്ങളിപ്പോഴും ആ ലോകത്തിൽ നിന്നോളൂ, എനിക്കതിന് തർക്കമൊന്നുമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിയത് തെറ്റാണ്, നിങ്ങൾ ശരിയായ തലത്തിലല്ല, നിങ്ങൾക്ക് കുഫറിലാണ്, നിങ്ങൾ വഴി പഴച്ചുക്കണമെന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. അത് നിങ്ങളുടെ ശരി, നിങ്ങളുടെ ബോധ്യം ആണ് നിങ്ങളുടെ ശരി. എനിക്ക് എൻ്റെ ബോധ്യമാണ് എൻ്റെ ശരി. അതാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യണത്. അപ്പോൾ സബ്ബഹ യുസബ്ബിഹു എന്ന് പറയണത് സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ എന്ന് പറയലല്ല. ഈ ബഹറുൽ മഅരിഫത്ത്, ബഹറുൽ ഇൽമില് തസ്ബീഹ് അതിൽ നീന്തുകയാണ് ചെയ്യണത്. ഇപ്പം ഈ അടുത്തായിട്ട് എൻ്റെ ഒരു സഹോദരൻ വിളിച്ചപ്പോൾ കുല്ലും ഫി ഫലക്കിൻ എന്ന് സംസാര മധ്യ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ആ കുല്ലും ഫി ഫലക്കിൻ എന്നൊന്ന് തിരിച്ചു വായിച്ചു നോക്കാന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അപ്പോഴും കുല്ലും ഫി ഫലക്കിൻ എന്നല്ലേ വരിക എന്ന് ചോദിച്ചു. ആ, അതന്നെ ഒരു വിഷയം. ഇനി അതിൽ വേറൊരു കാര്യം കൂടി ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ കാര്യം ഞാൻ അദ്ദേഹം അപ്പോൾ അത് പിന്നെ വിഷയം അതൊക്കെ വരുമ്പോൾ പിന്നെ ഞാൻ പറയാം. അപ്പോൾ കുല്ലും ഫി ഫലക്കിൻ യസ്ബഹൂൻ എന്ന് പറയുന്നത് അതാണ്. ഓരോരുത്തരും അവരവരുടെ വിജ്ഞാനത്തിൻ്റെ ഫുൽക്കിലൂടെ ആണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതാ പറയണത്. ഓരോരുത്തർക്കും ഓരോ മഅലൂമിൻ്റെ മഖാമുണ്ട് എന്ന് ഖുർആൻ പറയുന്നു. ഒമാ മിന്നാ ഇല്ലാ ലഹു മഖാമുൻ മഅലൂം. ഓരോരുത്തർക്കും ഒരു ഇൽമിൻ്റെ മഖാമുണ്ട്. എന്നിട്ടാണ് പറയണത് ഇൻ പിന്നെ വൈനാല സാഫുൻ, പിന്നെയാണ് മുസബ്ബിഹൂൻ എന്ന് പറയണത്. ആ ജ്ഞാനത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ടാണ് പിന്നെ മുസബ്ബിഹീങ്ങളാകേണ്ടത്, അറിവിൻ്റെ ബഹറുൽ ഇൽമിൻ്റെ. അതും ഈ അധ്യായത്തിലാണ് പറയുന്നത്, സൂറത്തു സാഫാത്തിൽ തന്നെ വൈനാല സാഫൂൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇന്നാല മുസബ്ബിഹൂൻ എന്ന് പറയുന്നത്.
ഞങ്ങളൊക്കെ സുബ്ഹാനല്ലാഹ് ചൊല്ലുന്നവരാണ് എന്നല്ല, അറിവിന്റെ ആ ബഹറിലൂടെ നീന്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യണത് എന്നാണ് അതിന് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പോൾ അത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ വൈജ്ഞാനികമായ ഒരു ഉയർത്തെഴുന്നേൽപ്പ് കിട്ടുന്നത് വരെ യൂനുസ് അതിന്റെ ബത്തിനിൽ കഴിയേണ്ടി വന്നേനെ എന്നാണ് ആ പറഞ്ഞതിന്റെ സാരം. അതാണല്ലേ ലബിസ ഫി ബത്നിഹി ഇലാ യൗമി യുബ്അസൂൻ. അതാണ് ഒരു യൗമു അയ്യാമു ഞാൻ പറഞ്ഞില്ല, അതൊരു സൂചന നൽകിയതാണ്. ഞാൻ ഒരുപാട് നമ്മളുടെ ഒരുപാട് വിജ്ഞാനത്തിന്റെ യൗമുകളാണ് അറിവിന്റെ യൗമുൽ ബഅസ് നമ്മുടെ ഒരു ജീവിതത്തിലുണ്ടാകുന്നതാണ്, യൗമുൽ ഖിയാമു നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നതാണ്. അങ്ങനെ ഒരുപാട് അയ്യാമുള്ളുണ്ട്. ആ ഓരോ വ്യക്തിയും എത്തിപ്പെട്ട അവന്റെ അയ്യാമാണ് ഞാൻ എന്ന ആ ഇൻഡിവിജ്വലിനെ നിർവചിക്കുന്നത്. അതാണ് I am. വേണ്ടവർക്ക് മനസ്സിലാക്കാം, അല്ലാത്തവർക്ക് പരിഹസിക്കാം. മാഷിപ്പോൾ പറഞ്ഞു പറഞ്ഞ് ഖുർആനിനെ എവിടേക്കാണ് ഈ കൊണ്ടുപോകണമെന്ന് പരിഹസിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഒമാ മിന്ന ഇല്ലാ ലഹു മഖാമും മഅലൂം എന്ന് പറഞ്ഞല്ലോ. ഓരോരുത്തർക്കും അവരവരുടെ അറിവിന്റെ മേഖലകളുണ്ട്, അതവരുടെ ബോധ്യമാണ്, അവരുടെ സത്യം അതാണ്. അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാനില്ല, നമ്മൾ ആരിനും ഒന്നും പറയുന്നുമില്ല. നമുക്ക് നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ എന്റെ സഹോദരങ്ങളുമായി ഷെയർ ചെയ്യുക, അത്രേ എനിക്ക് ചെയ്യാനുള്ളൂ. ഞാനങ്ങനെ I am എന്നുള്ള വാക്ക് അങ്ങനെയാണ് വന്നതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഈ സിബ ഈ യൂനുസ് അകപ്പെട്ട ആ ബത്തനിൽ നിന്ന്, ആ ബത്തനുൽ ഹൂത്തിൽ നിന്ന്, ഞാൻ പറഞ്ഞല്ലോ ഹവ ഇഹ്തവ യഹ്തവി ഹവ ആദമിന്റെ ബാ സൗജ്, നമ്മൾ മുമ്പ് പറഞ്ഞിരുന്ന ഭാര്യ എന്നൊക്കെ പറയണ്ടല്ലോ, ആദമിന്റെ സൗജ് നമ്മളതേ പറയണുള്ളൂ, ഉസ്കുൻ അന്തവ സൗജുക്ക. ആ ആദമിന്റെ സൗജ് ഹവ ആണ് എന്ന് ഖുർആനിൽ പറയുന്നില്ലെങ്കിലും എന്തുകൊണ്ട് ഹവ എന്നുള്ള പേര് വന്നു എന്നുള്ളത് ഉൾക്കൊ ഒരു മനുഷ്യന്റെ ബോധതലം ഉൾക്കൊള്ളുന്ന ചിന്തയുടെയും അറിവിന്റെയും തലമാണത്. അത് അതാണ് ഹവ ഇഹ്തവ. ഇപ്പോൾ അതാണ് ഒരാളുടെ ഹൂത്ത് എന്ന് പറയുന്നത്, മത്സ്യമല്ല. ഇനി അതെന്തുകൊണ്ട് എന്നുള്ളത് ഖുർആനിലെ ഹൂത്തും കടലിലെ ഹൂത്തും തമ്മിലുള്ള ഒരു മുഖാറനത്ത് താരതമ്യം ഞാനൊരു ക്ലാസ് എടുക്കുന്നുണ്ട് ഇതിന് ശേഷം, ഒന്ന് രണ്ട് ക്ലാസ്സുകൾക്ക് ശേഷം ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും, മൂസയുടെ ഹൂത്തൊന്ന് വിശദീകരിച്ച ശേഷം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിന്. അപ്പോൾ മൂ പിന്നെ യൂനുസ് ഇനി ഇതുമായി യൂനുസിന്റെ തന്നെ ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അത് വരും ഇൻഷാ അല്ലാ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ദീർഘിച്ചു പോകുന്നതിന് വേണ്ടി പോകും എന്ന ഭയത്താൽ ഞാനിവിടെ നിർത്തുകയാണ്. ബാക്കി അടുത്ത ക്ലാസ്സുകളിലൂടെ വിശദീകരിക്കാമെന്ന് പറഞ്ഞു പറയുന്നു. സലാം.